Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ ഇറ്റാലിയൻ വമ്പന്മാരായ ഇന്റർ മിലാനെ അട്ടിമറിച്ച് ബ്രസീൽ ക്ലബ്ബായ fluminense. ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ പിഎസ്ജിയോട് നാണംകെട്ട തോൽവിക്ക് പിന്നാലെയാണ് ഇന്റർ മിലാനെ അടുത്ത ഞെട്ടിപ്പിക്കുന്ന തോൽവി. ഇതോടെ ഇന്റർ മിലാന്റെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. മൂന്നാം മിനിറ്റിൽ കാനോയും കളിയുടെ ഇഞ്ചുറി ടൈമിൽ ഹെർക്കുലീസുമാണ് ഫ്ലൂമിനൻസിന് വേണ്ടി വിജയ ഗോൾ നേടിയത്. ടൂർണമെന്റിലെ ഏറ്റവും ദുർബലമായ ടീമുകളിൽ ഒന്നാണ് fluminense എന്നാണ് ഒപ്റ്റ പ്രവചിച്ചിരുന്നത്. എന്നിരുന്നാലും ഗ്രൂപ്പ് എഫിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തുകൊണ്ട് ബ്രസീൽ ക്ലബ്ബ് പ്രവചനങ്ങൾ തെറ്റാണെന്ന് തെളിയിച്ചു. കൊളംബിയൻ വിങ്ങർ ജോൺ ഏരിയസും സ്ട്രൈക്കർ ജർമ്മൻ കാനോയുമാണ് വിജയം നിർണയിച്ചത്. മൂന്ന് പേരടങ്ങുന്ന പ്രതിരോധ അണിനിരത്താനുള്ള കോച്ച് റെനാറ്റോയുടെ തീരുമാനം ഫലം കണ്ടു. ഈ മത്സരം വിജയിക്കുമെന്ന് ഞാൻ എന്റെ കളിക്കാരുടെ മനസ്സിൽ ഉറപ്പിച്ചു. inter milan മികച്ച ടീമാണ്. അവർക്ക് നമ്മളെക്കാൾ പണമുണ്ട്. പക്ഷേ മൈതാനത്ത് 11 vs 11 പേരുമായിട്ടാണ് കളിക്കുന്നത്, fluminense മാനേജർ റെനാറ്റോ പറഞ്ഞു. inter milan പൊസിഷൻ ഗെയിം കളിച്ചപ്പോൾ fluminense മികച്ച അവസരങ്ങൾ ഉണ്ടാക്കി. ഇന്റർ മിലാന്റെ പ്രതിരോധത്തിനും ഗോൾ കീപ്പർ സോമറിനും കൊളംബിയൻ സ്ട്രൈക്കറായ ജോൺ ഏരിയാസ് ഭയങ്കര ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.